വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട കുടുംബങ്ങളെ ഉടൻ വാടക വീടുകളിലേക്ക് മാറ്റുമെന്ന് മുഖ്യമന്ത്രി. ഓരോ കുടുംബങ്ങൾക്കും പ്രതിമാസം 6000 രൂപ വീതം നൽകും. പൂർണ്ണമായ പുനരധിവാസ പാക്കേജ് കൂടി ഉൾപ്പെടുത്തിയുള്ള മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കുള്ള സ്ഥിരമായ താമസ സൗകര്യം ഒരുക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. താൽക്കാലികമായി വാടക വീടുകളിലേക്ക് മാറുന്നതിനുള്ള ധനസഹായമാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത്.
ഒരു കുടുംബത്തിന് പ്രതിമാസം 6000 രൂപ വരെയാണ് വാടക ഇനത്തിൽ നൽകുക. ബന്ധുവീടുകളിലേക്ക് മാറുന്നവരുണ്ടാവും. ആ കുടുംബങ്ങൾക്കും വാടക ഇനത്തിൽ പ്രതിമാസം 6000 രൂപ ലഭിക്കും. ഭാഗികമായി സ്പോൺസർഷിപ്പ് നൽകുന്ന കേസുകളിൽ അതിൻ്റെ ശേഷിക്കുന്ന തുക പരമാവധി 6000 രൂപ വരെ പ്രതിമാസ വാടക അനുവദിക്കുകയാണ് ചെയ്യുക.
പുനരധിവാസ പാക്കേജ് കൂടി ഉൾപ്പെടുത്തിയുള്ള മെമ്മോറാണ്ടമാണ് കേന്ദ്ര സർക്കാരിന് നൽകുകയെന്നും മുഖ്യമന്ത്രി.
വിശദമായ മെമ്മോറാണ്ടം എന്ന് പറയുമ്പോൾ സാധാരണ നഷ്ടം കണക്കാക്കുക മാത്രമല്ല, നഷ്ടം കണക്കാക്കലാണെങ്കിൽ പെട്ടെന്ന് കണക്കാക്കി അതങ്ങ് നമുക്ക് കൊടുക്കുക. ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പുനരധിവാസ രീതിയുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൊടുക്കണം. അപ്പോൾ അത്തരം കാര്യങ്ങളിലുള്ള സഹായമാണ് നമ്മൾ ചോദിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സർട്ടിഫിക്കറ്റുകളും രേഖകളും കാലതാമസം ഒഴിവാക്കി ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. Kairali News, തിരുവനന്തപുരം.